കഴിഞ്ഞ തവണ ഏകദേശം പർപ്പിൾ നിറമുള്ള Phlox Beauty പൂക്കളാണ് പോസ്റ്റ് ചെയ്തിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത്തവണ ഏകദേശം തൂവെള്ള അല്ലെങ്കിൽ ക്രീം നിറം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് പൂക്കളുണ്ടായിട്ടുണ്ട്, രണ്ട് വിടരാനുള്ള മുട്ടുകളുണ്ട്, ഒരു പാതി വിടർന്ന പൂമുട്ടുണ്ട്. ഇതെല്ലാം ഒരു സെറ്റ് ചെടികളിൽ തന്നെയാണ് ഉണ്ടാവണത്. അതായത് ഓൺലൈനായിട്ട് വിത്ത് വാങ്ങിച്ചപ്പോൾ Phlox Beauty mix എന്ന് പറഞ്ഞിട്ടാണ് അവർ വിൽക്കുന്നത്. എന്ന് വെച്ചാൽ പലതരം നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടികളുടെ വിത്ത് ഒന്നിച്ച് ഒരു പാക്കറ്റിൽ. അതൊരു പക്ഷേ പാക്കറ്റിന് വലിയ വിലയൊന്നുമില്ല, 50-60 രൂപയേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ തന്നെ ആയാൽ വലിയ രസം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടായിരിക്കും പലതരം മിക്സായിട്ട് തരുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഒരു സമയത്ത് ഒരെണ്ണേ പൂവിടുന്നുള്ളൂ. തൊട്ടടുത്ത് കാണുന്ന ചെടികൾ പകുതി മുക്കാലും ഉണങ്ങിപ്പോയതാണ്. പിങ്ക് നിറത്തിലെങ്ങാണ്ടുള്ളതിൻ്റെ ഒരെണ്ണത്തിൻ്റെ തൈ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ പൂവിടുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്താ നിറമെന്ന്.